ഹായ്, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ ഒരു കുഞ്ഞു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കുറച്ച് നാളായിട്ട് നമ്മുടെ ആയുർവേദവും ചില സസ്യങ്ങളെയൊക്കെ പരിചയപ്പെടുന്ന ഐറ്റമൊക്കെ തരാൻ കഴിയുന്നില്ല. നമ്മുടെ യാത്രകളാണ് പ്രധാന പ്രശ്നം. നമ്മുടെ ഫോറസ്റ്റ് ട്രാവലൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ചിലതൊക്കെ മിസ്സിംഗ് ആണ്. ഇന്ന് നമ്മൾ നല്ല മണമുള്ള ഒരു കാഴ്ചയാണ്, അല്ലെങ്കിൽ ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. നമ്മുടെ ചന്ദനമരത്തിനെ പറ്റിയാണ് കേട്ടോ. ചന്ദനമരമൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. പള്ളിയുടെ സ്ഥലത്തും ചില പുരയിടങ്ങളിലൊക്കെ നിപ്പുണ്ട്. പക്ഷേ ചന്ദനമരത്തിന്റെ ഏറ്റവും വലിയ സ്ഥലം മൈസൂറാണ്. പക്ഷെ അവിടുത്തെ ചന്ദനമരത്തിന്റെ മണവും ഗുണവും ഒന്നും നമ്മുടെ ഇവിടുത്തെ മരങ്ങൾക്കില്ല. എങ്കിലും കള്ളന്മാരൊക്കെ വെട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ചന്ദനമരത്തിന്റെ ഒരു ശാന്തമായ ഭൂപ്രകൃതിയിൽ സാന്തലം ആൽബം എന്ന ശാസ്ത്രീയമായി അറിയപ്പെടുന്നതാണ് ചന്ദനമരം. ശാന്തതയുടെ പ്രതീകവും ആഴത്തിലുള്ള സാംസ്കാരിക പൈതൃകം കൈവശം വയ്ക്കുന്നതും സുഗന്ധമുള്ള ഒരു സംരക്ഷകനായി നിലകൊള്ളുന്നതുമാണ് ഈ മരം. വ്യതിരിക്തമായ ഹൃദ്യ സുഗന്ധമുള്ളതും സുഗന്ധമുള്ള എണ്ണയും കൊണ്ട് അലങ്കരിച്ച ഒരു സുഗന്ധവൃക്ഷം. തോട്ടങ്ങളുടെ ശാന്തമായ സൗന്ദര്യത്തിന് മാത്രമല്ല, പരമ്പരാഗത ആചാരങ്ങളിലും സാംസ്കാരിക സമൃദ്ധിയിലും നിർണായക പങ്കുവഹിക്കുന്ന ഒന്നാണ് ചന്ദനമരം. ചന്ദനത്തിനെ വെല്ലാൻ മറ്റൊരു മരവുമില്ല. ചന്ദനമരത്തിന്റെ സുഗന്ധമുള്ള ലോകത്തിലൂടെയുള്ള യാത്രയിൽ നമ്മൾ എല്ലാം മറന്നു പോകുക. അതിന് നമ്മൾ മൈസൂറിലേക്ക് പോകണം. ഈ ഭയങ്കരമായ ഒരു റെസിസ്റ്റേഷനൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് അവിടെ. അതിന്റെ സുഗന്ധമുള്ള ഗുണങ്ങളും സാംസ്കാരിക ബന്ധങ്ങളും അത് വഹിക്കുന്ന സ്ഥായിയായ പൈതൃകവും ഒക്കെ പര്യവേഷണം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ചന്ദനമരത്തിന്റെ കായ്ക്ക് നിൽക്കുന്ന കണ്ടോ, ഒരു നമ്മുടെ കറിവേപ്പിലെ കായ പോലെയാണ് ചന്ദനമരത്തിലെ കായ. ഇലയും പ്രത്യേക രീതിയിലാണ്. പിന്നെ ഈ കാ പഴുക്കുമ്പോൾ ഒരു ഡാർക്ക് കളറിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തെറ്റിദ്ധരിച്ചു ഇത് നമ്മുടെ കറിവേപ്പിന്റെ കായാണോ എന്നുള്ളത്. പക്ഷെ ചന്ദനമരത്തിന്റെ കായ അങ്ങനെ ഇപ്പൊ പൂക്കുന്ന സമയമാണ്. ചന്ദനമരം ജനുവരി മാസങ്ങളിലൊക്കെ പൂക്കുന്ന സമയമാണ്. പൊതുവെ ഇതൊരു സുഗന്ധ വൃക്ഷമാണ്. സാധാരണ ചന്ദനം എന്ന് വിളിക്കപ്പെടുന്ന ചന്ദനമരം ശാന്തമായ തോപ്പുകളിൽ സുഗന്ധമുള്ള ഒരു സംരക്ഷകനെ പ്രീതിപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് ശാസ്ത്രീയമായി സാന്തലം ആൽബ എന്ന് തിരിച്ചറിയപ്പെടുന്ന ഇതിന്റെ ഒരു സുഗന്ധം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും വിസ്മരിക്കാൻ പറ്റത്തില്ല. കാരണം ഹാർട്ട് വുഡും സുഗന്ധമുള്ള എണ്ണയും കൃഷിക്ക് പേരുകേട്ട ലാൻഡ്സ്കേപ്പുകളിൽ തിരിച്ചറിയാവുന്നതും പ്രിയപ്പെട്ടതുമായ ഫസ്റ്റ് ക്വാളിറ്റിയും സെക്കൻഡ് ക്വാളിറ്റിയും തേർഡ് ക്വാളിറ്റിയും ഒക്കെ ചന്ദനത്തിനുണ്ട്. ചന്ദനത്തൈലമൊക്കെ ഒരു മെല്ലി മേടിക്കണമെങ്കിൽ തന്നെ നല്ല വിലയായിരിക്കും. നമ്മൾ ഈ കാണുന്ന ചന്ദനമരത്തിന്റെ ഇലയോ കായോ തടിയോ ഒന്ന് ചിരണ്ടി മണപ്പിച്ചാൽ നമുക്കൊരു സുഗന്ധവും ലഭിക്കില്ല. പക്ഷേ പാകമായ ചന്ദനമരം മുറിക്കുമ്പോൾ അതിന്റെ കാതലാണ് സുഗന്ധമുള്ള വസ്തുവായി നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് ചന്ദനമരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. വിലയേറിയ ചന്ദനത്തൈലം ഉൽപ്പാദിപ്പിക്കുന്ന ചെറുതും തുകൽ നിറഞ്ഞതുമായ ഇലകളും വ്യതിരിക്തമായ തടിയുമുള്ള ഒരു അർദ്ധ പരാന്നഭോജി നിത്യഹരിത വൃക്ഷമാണ് ചന്ദനം. ഉഷ്ണമേഖലാ കാലാവസ്ഥയിൽ തഴച്ചു വളരുന്ന ഈ വൃക്ഷം അതിന്റെ സുഗന്ധ ഗുണങ്ങളാൽ വിലമതിക്കപ്പെടുന്നു. ഇത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലാണ് ഏറ്റവും കൂടുതലുള്ളത്. വിവിധ തരം ഉഷ്ണമേഖലാ മണ്ണുമായി പൊരുത്തപ്പെടുന്ന ചന്ദനമരം ചൂടുള്ള താപനിലയും മിതമായ മഴയുമുള്ള പ്രദേശങ്ങളിൽ തഴച്ചു വളരുന്നു. ഇന്ത്യയിലും ഓസ്ട്രേലിയയിലും മറ്റും ഉഷ്ണമേഖലാ പ്രദേശങ്ങളാണ് ചന്ദനത്തോട്ടങ്ങൾ വ്യാപകമായി ഉള്ളത്. പക്ഷേ ഏറ്റവും നല്ല സുഗന്ധമുള്ള അല്ലെങ്കിൽ ഏറ്റവും വിലപിടിപ്പുള്ള ചന്ദനം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലെ മൈസൂരിലെ ചന്ദനം തന്നെയാണ് കേട്ടോ. ഈ വിലയേറിയ വൃക്ഷത്തിന്റെ കൃഷിക്കും സുസ്ഥിര പരിപാലനത്തിനും സംഭാവനകളൊക്കെ നൽകുന്നുണ്ട്, അതായത് ലോണൊക്കെ നൽകുന്നുണ്ട്. സാംസ്കാരികവും ചരിത്രപരവുമായ പ്രാധാന്യമുണ്ട് ചന്ദനമരത്തിന്. അതുകൊണ്ട് ആഴത്തിലുള്ള വേരോട്ടമുണ്ട് ഇതിന്റെ ഓരോ കഥകൾക്കും. പുരാതന ഗ്രന്ഥങ്ങളിലും ആചാരങ്ങളിലും പരാമർശമുണ്ട്. ഹൃദ്യ സുഗന്ധമുള്ള മരത്തിനും സുഗന്ധത്തിനും ഏറെ ബഹുമാനം നൽകുന്നവരാണ് നമ്മൾ ഇന്ത്യക്കാർ ചന്ദനത്തിന് വേണ്ടിയിട്ട്. ചന്ദനമരത്തിന്റെ ഇലകളൊരു പ്രത്യേക രീതിയിലാണ് കേട്ടോ. ഇത് പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഈ ഇലയും ഇതിന്റെ കമ്പുകളൊന്നും യാതൊരു പ്രയോജനമില്ല. അതേ ഇതിന്റെ കായ തന്നെ ഒരു പ്രത്യേക രീതിയിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കറിവേപ്പിന്റെ കായ്ക്ക് സാമീപ്യമുള്ള അതുപോലെ ഇരിക്കുന്ന ഒരു കായാണ്. ഏതായാലും ചന്ദനമരങ്ങൾ ഒരുപാട് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. പല സ്ഥലങ്ങളിലുമൊക്കെ ആളുകളൊക്കെ മുറിച്ചുകൊണ്ട് പോയിട്ട് പ്രശ്നമായ കേസും വഴക്കുമൊക്കെ ആയി കിടക്കുന്നുമുണ്ട്. ചന്ദനം ശാന്തത, ആത്മീയത, സാംസ്കാരിക ആദരവിന്റെ സത്ത എന്നിവയെ പ്രതീകപ്പെടുത്തുന്ന ഒന്നാണ്. സുഗന്ധദ്രവ്യങ്ങളിലും മതപരമായ ചടങ്ങുകളിലും ചന്ദനത്തൈലം ഉപയോഗിക്കുന്നത് പോലുള്ള പരമ്പരാഗത ആചാരങ്ങൾ ഇപ്പോഴും നിലനിന്നു പോകുന്നുണ്ട്. അതിന്റെ സാന്നിധ്യം അതിന്റെ സാംസ്കാരിക പ്രാധാന്യത്തെ പ്രതിഫലിപ്പിക്കുന്നുമുണ്ട്. പവിത്രതയുടെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും പ്രതീകമായി ചന്ദനം അതിന്റെ പങ്ക് വഹിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് ഊന്നി പറയേണ്ടിയിരിക്കുന്നു. വിശുദ്ധ വസ്തുക്കളുടെ കൊത്തുപണികൾക്കും അതിന്റെ സുഗന്ധ ഗുണങ്ങൾക്കുമായി പരമ്പരാഗതമായി ഇവ ഉപയോഗിക്കുന്നുമുണ്ട്. ചന്ദനത്തടിയിലൊക്കെ വലിയ പ്രമുഖരുടെ എന്താ പറയുന്ന അവര് മരണത്തിന് ശേഷം അവരെ ദഹിപ്പിക്കുന്നതിന് ചന്ദനത്തടിയുമൊക്കെ ഉപയോഗിക്കുന്ന കരവുമുണ്ട്. ചന്ദനമരത്തിന്റെ സംരക്ഷണ ശ്രമങ്ങൾ, സുസ്ഥിര വിളവെടുപ്പ് രീതികൾ, ഉത്തരവാദിത്ത കൃഷി, പ്രകൃതി ആവാസ വ്യവസ്ഥകളുടെ സംരക്ഷണം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട് നമ്മുടെ രാജ്യം. സുസ്ഥിര ചന്ദന കൃഷി ജൈവ വൈവിധ്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ചന്ദന വിഭവങ്ങളുടെ ദീർഘായുസ് ഉറപ്പാക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചന്ദന കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന സമൂഹങ്ങളുടെ ഉപജീവനത്തിന് അതായത് സ്ഥലങ്ങളിൽ നിന്ന് ലോണും കാര്യങ്ങളും സംഭാവനകളും ഒക്കെ സർക്കാർ നൽകുന്നുമുണ്ട്. ഏതായാലും ചന്ദനം നമുക്ക് കൃഷി ചെയ്താൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പക്ഷേ ചന്ദനത്തിൽ നമ്മൾ കാവലിരിക്കേണ്ടി വരും. അതുകൊണ്ടായിരിക്കാം കൂടുതൽ ആൾക്കാർ ചന്ദന കൃഷിയിലേക്ക് പോകാത്തത്, ഊത് കൃഷിയിലേക്ക് പോകുന്നത്. ഏതായാലും ചന്ദനമരം അതിന്റെ സൗരഭ്യവാസനയും സാംസ്കാരിക ബഹുമാനവും വനങ്ങളുടെ ശാന്തതയുടെ പ്രതീകമായും സാംസ്കാരിക പൈതൃകത്തിന്റെ വാഹകനായും നിലകൊള്ളുന്നു. നാം അതിന്റെ സുഗന്ധമുള്ള സത്ത ശ്വസിക്കുകയും അതിന്റെ സാംസ്കാരിക ബന്ധങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്യുമ്പോൾ സാംസ്കാരിക പാരമ്പര്യങ്ങളുടെ സംരക്ഷകനായും പ്രകൃതിയും സംസ്കാരവും അത് വഹിക്കുന്ന സ്ഥായിയായ പൈതൃകവും തമ്മിലുള്ള സമ്പന്നമായ ബന്ധങ്ങളുടെ ഓർമ്മപ്പെടുത്തലായി നമ്മുടെ ചന്ദനമരത്തെ സ്വീകരിക്കാം.
ചന്ദനത്തടിയെ ആദരിക്കുന്നതിൽ ഒരു സസ്യശാസ്ത്ര വിസ്മയം മാത്രമല്ല, സംസ്കാരം, പരിസ്ഥിതി ശാസ്ത്രം, നമ്മുടെ സാംസ്കാരികവും പ്രകൃതിദത്തവുമായ പൈതൃകത്തിലേക്ക് കൊണ്ടുവരുന്ന ശാന്തമായ സൗന്ദര്യം എന്നിവ തമ്മിലുള്ള സൗരഭ്യവാസനയായ ബന്ധത്തിന്റെ ജീവനുള്ള മൂർത്തീഭാവമാണ് നമ്മുടെ ചന്ദനമരങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ നെറ്റിയിൽ കുറിതൊടുവാൻ നമ്മൾ ചന്ദനം ചാർത്തുമായിരുന്നു. ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും ചന്ദനം അരയ്ക്കുന്നുണ്ടെന്ന് അറിയില്ല. ചന്ദന മുട്ടികൾ അരയ്ക്കുന്നതിന് വേണ്ടി പ്രത്യേകം വലിയ ഹിന്ദു ക്ഷേത്രങ്ങളൊക്കെ ഇപ്പോഴുമുണ്ട്. അവിടെ തടി കൊണ്ട് ചന്ദനം അരച്ച് മാത്രമേ ഉപയോഗിക്കൂ. ആ ചന്ദനം അരയ്ക്കുന്ന ആ ചന്ദനം അരയ്ക്കുന്നതിന്റെ ആ സുഗന്ധം ഇങ്ങനെ ക്ഷേത്രത്തിന്റെ പരിസരത്ത് ഒഴുകിക്കൊണ്ടേയിരിക്കും. ആ ചന്ദനം അരയ്ക്കുന്ന ചന്ദനമുട്ടിയുണ്ട്. അത് അരയ്ക്കുന്ന ആ കല്ല് തന്നെ ഇങ്ങനെ വർഷങ്ങളായി ചന്ദനം അരച്ചരച്ചരച്ച് അതിന്റെ രൂപമൊക്കെ മാറിയിരിക്കും നമ്മൾ കാണുമ്പോൾ നമുക്ക് അപ്പോൾ പൈതൃകമായ ഒന്നാണ് ചന്ദനം. ചന്ദനത്തൈലം ഏറ്റവും വലിയ സുഗന്ധമുള്ളതാണ്. ചന്ദനത്തൈലത്തെ വെല്ലാൻ ഒരു തൈലവുമില്ല. അതുപോലെ തന്നെ നമ്മുടെ നെറ്റിയിൽ നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും കുറിയാർത്തി ഇറങ്ങുന്നു. ചന്ദനത്തിന് അങ്ങനെ ഒരു കഴിവുണ്ട്. അതിന്റെ ഗുണം മറ്റൊന്നാണ്, നമ്മുടെ ശിരോരോഗങ്ങളെ തടുക്കുന്നു എന്നുള്ളതാണ് ചന്ദനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചന്ദനത്തൈലവും അതുപോലെ ചന്ദന അരച്ച് നെറ്റിയിൽ പുരട്ടുന്നതൊക്കെ ചില സൈനസ് പോലുള്ള രോഗങ്ങൾക്ക് ഏറ്റവും നല്ലതാണെന്നും പറയപ്പെടുന്നു. ഏതായാലും നമ്മുടെ ചന്ദനം വളരെ വളരെ ബൃഹത്തായ ഭാരതീയ സംസ്കാരത്തിന്റെ പൈതൃകത്തിന്റെ ഒന്നാണ്. ചന്ദനമരത്തിനെ കുറിച്ച് എത്ര പറഞ്ഞാലും നമുക്ക് പറഞ്ഞാൽ തീരാത്ത കഥകളുണ്ട്. പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുമൊക്കെ ചന്ദനപ്പല്ലക്കിൽ ഏറി വരുന്ന രാജകുമാരനും രാജകുമാരിയും ഒക്കെ ഉണ്ട്. ശരിയാണ്, അക്കാലത്ത് ചന്ദനം സുലഭമായി രാജാക്കന്മാർക്ക് വെട്ടിയെടുത്ത് ഉപയോഗിക്കാമായിരുന്നു. അത് പല്ലക്കായി ഉപയോഗിക്കാമായിരുന്നു, കട്ടിലായി ഉപയോഗിക്കാമായിരുന്നു. അതിന്റെ തൈലമൊക്കെ അവർക്ക് എപ്പോഴും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. നിയന്ത്രണങ്ങളുമൊക്കെയുള്ള ഒരു സംരക്ഷിത ഒരു മരമാണ് അല്ലെങ്കിൽ ഒരു വൃക്ഷമാണ് നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരമാണ് ചന്ദനം. അതായത് നമുക്ക് ചന്ദനത്തിന്റെ മാത്രമല്ല, ഇതുപോലുള്ള ഒരുപാട് വിശേഷണങ്ങളുള്ള മരങ്ങൾ നമ്മുടെ ഹിന്ദു ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുണ്ട്. അവയുടെ കാര്യങ്ങളുമൊക്കെയായിട്ട് വീണ്ടും നമ്മൾ അടുത്തൊരു നല്ല എപ്പിസോഡിൽ എത്തുന്നതായിരിക്കും. ഏതായാലും നമുക്ക് ആയുർവേദമൊക്കെ പിന്നാലെ വരുന്നുണ്ട്. എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ തെറ്റിതിരുത്തി തന്നെ കാണണം എന്നുള്ളൊരു അപേക്ഷയുണ്ട്. ഏതായാലും നമുക്കറിയാവുന്ന അറിവുകൾ വെച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയും നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനിയും അടുത്ത നല്ലൊരു കാഴ്ചയും ഒരു സസ്യത്തിന്റെ വിശേഷണങ്ങളുമൊക്കെയായി വീണ്ടും എത്തുന്നതായിരിക്കും.